Kozhikode പുതിയ ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ വീഴ്ച സംബന്ധിച്ച് kozhikode corporation. കെട്ടിടത്തിൽ ഫയർ ഓഡിറ്റ് നടത്താതിരുന്നത് വീഴ്ചയാണെന്ന് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാൻ ആഭ്യന്തര അന്വേഷണ കമ്മിറ്റിക്ക് കോർപ്പറേഷൻ നിർദ്ദേശം നൽകി. കെട്ടിടത്തിലെ വീഴ്ചകൾ വിശദീകരിച്ചുള്ള ഫയർഫോഴ്സിന്റെ റിപ്പോർട്ടും ജില്ലാ കളക്ടർക്ക് കൈമാറി.
തീപിടുത്തമുണ്ടായ കെട്ടിടം 40 വർഷം മുൻപുള്ള നിയമപ്രകാരമാണ് നിർമ്മിച്ചത്. വരാന്തയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വർദ്ധിച്ചതോടെ 2016-ൽ വരാന്ത കെട്ടിമറിച്ച് ഉപയോഗിക്കാൻ വാടകക്കാരന് കൗൺസിൽ അനുമതി നൽകി. പരാതികളില്ലാത്തതിനാൽ കെട്ടിടം പരിശോധിച്ചിരുന്നില്ല. എന്നാൽ ഫയർ സുരക്ഷാ സംവിധാനങ്ങൾ കച്ചവടക്കാരൻ ഒരുക്കിയിരുന്നില്ല.
ഇല്ല, അത് സമ്മതിക്കുകയാണ്. അത് പിന്നെ അപാകത ആണ് എന്നും നമ്മുടെ ഭാഗത്തുള്ളത് വീഴ്ചയാണെന്നും സമ്മതിക്കുകയാണ്. അത് ചെയ്യേണ്ടതായിരുന്നു. പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ആലോചിച്ച് വന്നപ്പോഴേക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നതാണ്. അതിനകത്തും ഈ പ്രശ്നം, ഈ തീ നമുക്ക് അണയ്ക്കാൻ പറ്റാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ആ കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകത കൊണ്ടാണ്. മാത്രമല്ല, നമ്മുടെ ഫയർ എഞ്ചിനൊന്നും നിങ്ങൾ കണ്ടു കാണും, ഒരു ആകാശം വരെ ഉയർന്നു പോകുന്ന സ്കൈ ലാഡേഴ്സ് ഇല്ല. അതുണ്ടായിരുന്നെങ്കിൽ മുകളിൽ നിന്ന് നമുക്ക് ആ ഭാഗത്തൂടെ അണയ്ക്കായിരുന്നു. ഇവർ ചെയ്ത മോഡിഫിക്കേഷൻ ആയിരുന്നു അതിലവർക്ക് ഏറ്റവും വലിയ തടസ്സമായിരുന്നത്.
കോർപ്പറേഷൻ കെട്ടിടങ്ങളുടെ അഗ്നിസുരക്ഷാ ക്രമീകരണങ്ങളും അനധികൃത നിർമ്മാണങ്ങളും ആഭ്യന്തര അന്വേഷണ കമ്മിറ്റി പരിശോധിക്കും. അതേസമയം കെട്ടിടത്തിനകത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും സാധനങ്ങൾ കൂട്ടിയിട്ടത് രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചെന്നും ഫയർഫോഴ്സ് ജില്ലാ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ മേയറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. Reporter, Kozhikode.